ഹലോ, അപ്പം എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇവിടെയൊക്കെ നല്ല മഴയാണ്. അപ്പം ഞങ്ങളുടെ പനിയൊക്കെ കുറവുണ്ട്, എനിക്കും മോനൊക്കെ കുറവുണ്ട്. ഇക്കാക്കിപ്പോഴും കൂടുതൽ തന്നെയാണ്. ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ടുണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതാ രാവിലെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒപ്പം തന്നെ ഉമ്മ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അതാ രാവിലെ ഇന്ന് പുട്ടും കടലയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, രാവിലെ നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതാ ഞാൻ എനിക്ക് വേണ്ട ഉള്ളിയും ഇതൊക്കെ അരിയണം. അപ്പോൾ ഇതാ കടല ഇക്കാക്ക് ഇഷ്ടമാട്ടോ പുട്ടും കടലയും, അതും വെള്ളക്കടല കേട്ടോ. എനിക്ക് വെള്ളക്കടലുണ്ട്, ചുവപ്പ് കടലായിട്ടും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് അതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതാ ഞാൻ ഇടയാണ്. ഉള്ളി, തക്കാളിയൊക്കെ, പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉമ്മ അതിൻ്റെ ഒപ്പം എന്തോ അവൾക്കും തക്കാളിയും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയുന്നുട്ടാ. ഉമ്മൂന് ഭയങ്കര ചുമ ഉണ്ടായിരുന്നു, ജലദോഷം ഉണ്ടായിരുന്നു. പനി വിട്ടിട്ടുണ്ട്, പക്ഷേ ചുമയും ഈ ജലദോഷം മാറണില്ല കേട്ടോ. അതിങ്ങനെ നമ്മളങ്ങനെ അസുഖം പനി കുറഞ്ഞു കഴിഞ്ഞാലോ അതിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഉള്ളിയും തക്കാളിയും ഒക്കെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മൂന് വേണമെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഓരോന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇന്നെന്താണ് അവ എൻ്റെ ഒപ്പം തന്നെ നേരത്തെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പനിയായ കാരണം നമുക്ക് അംഗനവാടിയിലൊന്നും വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ അംഗനവാടി വിട്ടിട്ടില്ല. പിന്നെ പനിയൊക്കെ ആയില്ല ആൾക്ക്. അപ്പോൾ ഇതാ പിന്നെ പോയിട്ടില്ല. ഇക്കാക്ക് ഇപ്പോൾ കുറച്ച് കൂടുതൽ തന്നെയാണ്. ഈ തണുപ്പായതുകൊണ്ട് ഇക്കാക്ക് തീരെ സഹിക്കാൻ പറ്റില്ല, തറയിൽ കിടക്കാൻ പറ്റില്ല, തീരെ കിടക്കാൻ പറ്റില്ല. ആ തണുപ്പല്ലേ. അപ്പോൾ ഇക്ക എപ്പോഴും ബെഡിൽ തന്നെ കേട്ടോ. അപ്പം എല്ലാ അത്യാവശ്യം മാത്രം ഇക്ക പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ കടയിലേക്ക് ഇതാ കുറച്ച് മല്ലിപ്പൊടി, മുളകും പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് കുക്കറിൽ ഒരു 2 വിസിൽ അല്ലെങ്കിൽ കൂടുതലായാലും ഒരു 3 വിസിൽ വരെ ഞാൻ അടുപ്പിക്കും കേട്ടോ. പെട്ടെന്ന് അങ്ങനെ വെന്തില്ലല്ലോ, സിമ്മിലിട്ടൊന്നുമില്ല, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ഞാൻ വിസിലടുപ്പിക്കുക. കടല നല്ല വേവണമല്ലോ. എനിക്ക് കടല നല്ല വെന്താലാട്ടോ എനിക്കിഷ്ടം. ചെറിയൊരു വേവൊന്നായാലും എനിക്കിഷ്ടമല്ല. ഇക്കാക്കും അതെ, കടല നല്ല വേവണം. ഇങ്ങനെ കടിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ അലിഞ്ഞു പോണ രീതിയിലാവൂലേ, അങ്ങനെ ആകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വയ്യാത്ത കാരണം ഒരു ഉഷാറില്ല കേട്ടോ, ഒന്നും ചെയ്യാനുള്ള ഒരു മൂഡില്ല. അപ്പം പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കുന്നത് ഇനി പുട്ടുംകുറ്റിയിലൊന്നല്ല, വേറൊരു രീതിയിലാണ്. അപ്പം തന്നെ ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അത് കഴുകിയിട്ട് പിന്നെ ഇതാ അതിൽ കുറച്ച് അരിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. ഓവർ സ്പീഡൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി.
ഇങ്ങനെ പുട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ചോറ് തലേന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ച ചോറ് ബാക്കിയുണ്ടെങ്കിൽ അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. എന്നിട്ട് അതിങ്ങനെ ഒരു നമ്മൾ എത്ര പുട്ടിൻ്റെ പൊടി എടുക്കണം അതിനനുസരിച്ച് നമ്മൾ നന്നായി ചോറ് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആവശ്യത്തിന് അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ നല്ല കറക്കരുത്, ജസ്റ്റ് ഒരു 2 ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു 2 അടി മാത്രം അടിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പുട്ട് നല്ല ആ വെള്ളം ചേർക്കൊന്നും വേണ്ട, ചോറിൽ തന്നെ ആ ജലാംശം ഉണ്ടാവുമല്ലോ, അതൊക്കെ ആകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഒരു ഇല ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നു, അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടായിരിക്കും കേട്ടോ. പുട്ട് നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല അടിപൊളി സ്മെല്ലും ആയിരിക്കും.
അപ്പോൾ തന്നെ ഞാൻ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും പുട്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരാരുണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ടാവും പുട്ട്. അപ്പോൾ തന്നെ ഞാൻ പുട്ടിന് പൊടിയൊക്കെ കുഴച്ച് പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതി വേറെ രീതിയിലാട്ടോ. ഞാൻ പുട്ടും കുറ്റിയിലല്ല ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്കൂടെ ഞാൻ കാണിക്കുമ്പോൾ മനസ്സിലാവും. ആ മറ്റേ പോലെ പുട്ടുണ്ടാക്കുമ്പോഴത്തെ പുട്ടും കുറ്റി ശരിയല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടോ ഉണ്ടാക്കാൻ.
അങ്ങനെ എന്താ ഞാൻ ഒരു പാത്രം അടിയിലും പിന്നെ നമ്മുടെ ഓട്ടപ്പാത്രം ഉണ്ടല്ലോ അത് മേലെ വെച്ച് കൊടുത്തിട്ടൊരു വാഴയില വാട്ടിയിട്ട് അതിനുള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിൽ പൊടി ഇട്ട് കൊടുത്തു, തേങ്ങ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കിതൊരു എളുപ്പപ്പണിയാണ്. പിന്നെ എൻ്റെ പുട്ടും കുറ്റി ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അതിങ്ങനെ ചിലപ്പോൾ ഊരിയെടുക്കുമ്പോൾ, പുട്ടുണ്ടാക്കിയിട്ട് ഊരിയെടുക്കുമ്പോൾ ചിലപ്പോൾ അത് മേത്തേക്ക് മറിഞ്ഞാലെന്ന് വെച്ചിട്ട് ആ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നതെന്ന് വെച്ചിട്ട്. അപ്പോൾ പിന്നെ വയ്യാത്ത സ്ഥിതിക്ക് പിന്നെ ഇങ്ങനെ നമുക്ക് അത്രയും വയ്യാതെ വരുമ്പം ഇങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മൂടി വെച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോഴത്തേനൊരു 10 മിനിറ്റ് തികച്ച് വേണ്ട, അപ്പത്തിനും ഇത് വെന്ത് ഓക്കെ ആവും. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ കടലക്കറിയുടെ ഇവിടുത്തെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെച്ച വെള്ളമൊക്കെ ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഈ പുറത്തേക്ക് വെള്ളം പോകണമെന്നതിന് ആർക്കെങ്കിലും എന്തെങ്കിലും പോവാതിരിക്കാൻ വല്ല വഴി ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. ഗ്യാസിൻ്റെ മൊത്തം ഇവിടെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഈ ഇങ്ങനെ പോവാതിരിക്കാനോ വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം ആരെങ്കിലും. പിന്നെ കടല ഇനി ഇതാ നമുക്കൊന്ന് കടുക് ഇറക്കണം. അപ്പോൾ ഇനി കടുക് നമുക്ക് പൊട്ടിച്ചതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് ചായ കുടിക്കാം.
അങ്ങനത്തെ ഫൈനലായിട്ട് കടല താളിക്കണുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും വേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് മാത്രം ഇട്ടിട്ട് ഞാൻ താളിച്ചിട്ടുണ്ട്. അപ്പോൾ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇക്കാക്ക് ചായ കൊടുക്കണം. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുട്ടും കടലയെന്ന് പറയുന്നത്. അത് ഞാൻ വാരി കൊടുക്കുക തന്നെ വേണം കേട്ടോ, അല്ലാണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ ഇഷ്ടമല്ല ഇക്കാക്ക്. അപ്പോൾ ദാ അതും കൂടി കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇക്കാക്ക് ചായ കൊടുത്തു. ഇക്കാക്ക് മരുന്ന് കഴിക്കാനുള്ള കാരണം പെട്ടെന്ന് ഞാൻ ചായ കൊടുത്തു കേട്ടോ. ഇതാ മോന് ഇതാ കൊടുക്കുകയാണ്. മോന് കുറച്ചിട്ട് കൊടുത്താൽ മതി, അവള് ചിലപ്പോൾ തിന്നില്ല. പുട്ട് തിന്നുവാ? ആ
ആ പുത്തി അവിടെ.
എവിടെ? ആ
ഇത് ഉത്തുണ്ട്.
ആ വാ ചായ കുടിക്കാം വാ.
അത്
കടല വേണ്ടേ? ആ കടലമ്മ കൊടുന്നേരാ. പഞ്ചസാര ഇട്ടാ മതിയാ? പഞ്ചസാര ഇട്ടാ മതിയാ? പഞ്ചസാര വേണ്ട, കടല ഇട്ടരമ്മ കടല. ആ ഇതാണ് കണ്ടില്ല അവസ്ഥ.
എവിടെ?
അപ്പം ഇങ്ങനെ പോയിട്ട് തിന്നോ. അങ്ങനെ ദാ ഇക്കാക്കും മോനൊക്കെ ചായ കൊടുത്തതിന് ശേഷം മരുന്നൊക്കെ കൊടുത്തവർക്ക്. അപ്പോൾ ദാ എന്നിട്ട് ഇനി ഞാൻ കഴിക്കുകയാണ് കേട്ടോ ഭക്ഷണം. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം രാവിലെ തന്നെ പനി പിടിച്ച കാരണം ഒന്നും കഴിക്കാനൊരു ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തോന്നണില്ല. അപ്പോൾ ദാ കുറച്ചെടുത്തിട്ടുണ്ട്. ഗുളിക കഴിക്കേണ്ട ഇതിന് വേണ്ടിയിട്ട് ഒന്ന് കഴിക്കണം കേട്ടോ.
ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ നമ്മുടെ മത്തൻ്റെ കൂമ്പുണ്ടല്ലോ, മുള വരുന്ന ഭാഗമുണ്ടല്ലോ, അതാണ് കേട്ടോ ഉപ്പേരി വെക്കാനെന്ന്. അപ്പം അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഉപ്പേരി വെക്കാൻ വേറെ ഒന്നുമില്ല. അപ്പം ഇതൊന്ന് വെച്ചിട്ട് നമുക്കൊന്നൊരു ഉപ്പേരി ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ മത്തൻ്റെ ഈ കൂമ്പുണ്ടല്ലോ, ഇത് തോരൻ വെക്കാൻ വേണ്ടി കുറച്ച് പൊടിച്ചു കൊടുത്തതാണ് കേട്ടോ. മത്തൻ ഇതിൽ തീരെ ഉണ്ടാവണില്ല. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ കൂമ്പെടുത്തിട്ട് തോരൻ വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ചെറുതാക്കി കുനുകുനാന്നിങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ അതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഉണ്ടാവും, എന്നാലും കഴിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. നമ്മുടെ രാവിലെ നമ്മളെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാക്കി കൊടുത്താൽ നല്ല അവർക്ക് ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ നല്ല ഹെൽത്തി ആവും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ.
ഇത് വാങ്ങണ പോണ വേണ്ട.
എന്തോ മുന് മുന് വേണ്ട,
ഇത് വാങ്ങണ.
പിന്നെ എന്തിട്ട് വേണ്ട മുന്?
ഇത് വാങ്ങ.
ആ വാങ്ങാട്ടാ.
ഇത് കമ്പായി.
അങ്ങനത്തെ മത്തങ്ങയുടെ ഈ കൂമ്പിൻ്റെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചെറിയൊരു പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ, മിക്സിയുടെ ജാറിലിട്ടിട്ട്. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ കടുക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ കൂമ്പുണ്ടല്ലോ ഇല, അതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അപ്പം നമ്മുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ചതച്ച് വെച്ച തേങ്ങയും പച്ചമുളകും ഇല്ലേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോഴത്തേനും ഇതൊക്കെ നന്നായിട്ട് വെന്തുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് മത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കുറച്ചെടുത്തു കേട്ടോ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കായം പരട്ടണം. അപ്പം അതിൻ്റെ പഞ്ഞീനുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ പഞ്ഞീന്നാ പറയുക, പല നാട്ടിലും പല പേരാണല്ലോ അറിയപ്പെടുക. അപ്പോൾ ഇതാ പഞ്ഞീനുണ്ട് കുറച്ച്. അപ്പോൾ ഇത് ഞാൻ മസാല പുരട്ടിയിട്ട് വേറൊരു രീതിയിലാണ് പൊരിക്കണത്, അതും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്താ മസാല ഒക്കെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ മസാല മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് ഇതിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മസാല എല്ലാ ഇതിലും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് മസാല ഇതിലേക്കും ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കത്തി അവിടെ അരി അധികം വേണ്ട, അപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് നന്നായിട്ട് മസാല തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മത്തിയിൽ മസാല നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഉപ്പും ഇതൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഞാനിതിങ്ങനെ ആദ്യം ഒന്ന് ഞാൻ കുറച്ച് പുളിവെള്ളത്തിൽ വറ്റിച്ചെടുക്കുക ചെയ്യണം. എന്നിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തി കായം പരട്ടിയത് ഇവിടെ കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പകുതി വേവിൽ നമുക്കിത് കുറച്ച് ചട്ടിയിലിട്ടിട്ട് നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട്, അല്ലെങ്കിൽ വെള്ളം അല്ലെങ്കിൽ പുളിവെള്ളമെങ്കിലും ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം.
എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ പാനിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ കഴിക്കുന്നതാണ് ഇക്കാക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്യാം. എന്താ ഞാൻ മസാല ഒക്കെ ഇതിൽ ഒന്നുകൂടി പരട്ടി കൊടുത്തിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം ഞാൻ ഇത് അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ അരയ്ക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതാ ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുള്ള, അപ്പോൾ അടുപ്പിൽ നല്ല കണലുണ്ട്. അപ്പോൾ അതിലിരുന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ മീനുണ്ടല്ലോ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിതാ പാൻ വെച്ചിട്ടുണ്ട്. ആ പാനത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊപ്പം തന്നെ എന്താ ഞാനൊരു വാഴയുടെ പകുതി ഇല എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വാട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ പഞ്ഞീനുണ്ടല്ലോ, ഈ പഞ്ഞീന് ഇതിലിട്ട് കെട്ടി നമുക്കിതൊന്ന് ആ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കൂടെ ഇടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാണ്ട് ഇത് മാത്രം ഇതിലിട്ടിട്ട് കെട്ടി പാനിലിട്ടിട്ട് നമുക്കൊന്ന് പഞ്ഞീനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി മീൻ പൊരിക്കാൻ മാത്രമേ ഉള്ളൂ. ഇതാ ഉമ്മ ഇവിടെ ഓരോ വിക്രസ് ഇങ്ങനെ കാട്ടുന്നുണ്ട്. അപ്പം ഇനി കുളിക്കുക, ഇത് കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം. ഇക്ക അവിടെ കിടക്കുകയാണ്. കാക്കിന് ചോറ് കൊടുക്കണം. കഞ്ഞി ചോദിച്ചപ്പോൾ കഞ്ഞി വേണ്ട പറഞ്ഞു. അങ്ങനെ ദാ നമ്മുടെ പഞ്ഞീനുണ്ടല്ലോ, ഇതാ ഇത് ഇലയിലിടാൻ പോവാണ് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്നിങ്ങനെ കെട്ടാം, മടക്കി കൊടുത്തിട്ട് കണ്ടില്ലേ. ഇനി ഈ വാഴയുടെ ഇലയുടെ തന്നെ വെച്ചിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീൻ പൊരിക്കുന്ന ഇതുണ്ടല്ലോ അതിൽ തന്നെ ഇട്ടിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ മീൻ പൊരിച്ചപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി മണമാണ്. നമുക്ക് നമ്മുടെ പഞ്ഞീനും ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടി അവിടെ ഇരുന്ന് നന്നായിട്ട് വേവട്ടെ.
ഉമ്മുദാ കഞ്ഞി കുടിക്കണം കേട്ടോ. മീനൊക്കെ കൂട്ടിയിട്ട് ഇതാ കഞ്ഞി കുടിക്കണ അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അവൾ ഓരോന്ന് നുള്ളിയിട്ട് അതിലിട്ടിട്ട് കഴിക്കണം കേട്ടോ കഞ്ഞി. ഇങ്ങനെ ചെയ്ത് നോക്കൂട്ടോ മീൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രം മതി കേട്ടോ കഞ്ഞി കുടിക്കാൻ, വേറെ ഒന്നും വേണ്ട.
അങ്ങനെ ദാ മോനും കൊടുത്തു, ദാ ഇക്കാക്കും വാരി കൊടുത്തു. അങ്ങനെ ദാ ഇക്കാടെ പാത്രത്തിൽ തന്നെ ഞാനിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് ഇതാ ഇത്ര തന്നെ ഉള്ളൂ. തോരനും മീൻ പൊരിച്ചതും പിന്നെ മീൻ പൊരിച്ചതിൻ്റെ മീൻ വേവിച്ചതിൻ്റെ ആ ഗ്രേവി. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിന് കഴിക്കണം.
അങ്ങനെ ദാ ഒരു ഉച്ചയോറൊക്കെ കഴിഞ്ഞിട്ട് ദാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാൻ ആലോചിക്കുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ചെമ്മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെമ്മീനൊക്കെ ഇതാ നന്നാക്കിയിട്ട് കഴുകി അതിൻ്റെ കുടലൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊരു വട ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചേക്കണേ. അപ്പോൾ ദാ ഞാൻ ചെയ്യുന്ന രീതിയിലൊരു വട ഉണ്ടാക്കി നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതൊന്ന് നമുക്ക് ചോപ്പറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം.
അങ്ങനെ ഇതാ ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ അരക്കൊന്നുമല്ല, ചോപ്പറിലിട്ടിട്ട് ചെമ്മീൻ അതിൻ്റെ കൂടെ ഇട്ടിട്ട് തന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു കപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ഇതിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിന് വേണ്ട ഉപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഞങ്ങൾക്ക് പാകത്തൊരു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇതിലുണ്ടായിരുന്ന മഞ്ഞൾപ്പൊടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൽ വേറെ നിറച്ചിട്ട് വേണം. അപ്പോൾ ദാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഗരം മസാല ടേസ്റ്റിനനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എരിവിന് മുളക് പൊടി ഒന്നും വേറെ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ കാശ്മീരി മുളക് പൊടിയില്ലേ, അതാട്ടെ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു കളറിന് വേണ്ടിയിട്ടും പിന്നെ കുറച്ച് എരിവ്. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, എരിവ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുരുമുളക് പൊടി ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്താ ഞാൻ എന്താ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയൊരു നാരങ്ങയുടെ വലിപ്പത്തിൽ ഇങ്ങനെ എടുത്തിട്ട് നമുക്കിത് ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് നമുക്കൊരു ഉള്ളിലൊരു ഹോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ ഈ ഒരു ഇതിൽ. അപ്പോൾ ദാ ഞാൻ ഫൈനലായിട്ട് കുറച്ച് മല്ലിച്ചപ്പുണ്ടല്ലോ അതും ഇതിന് മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സമയത്ത് നമ്മളിതിൽ എരിവും ഉപ്പും ഒക്കെ ഉണ്ടോ നോക്കണം കേട്ടോ. അത്ര വലിയ എരിവൊന്നും വേണ്ട, ചെറിയ കുട്ടികളാണെങ്കിൽ കുറച്ചൊക്കെ എരിവ് മതി. ഞാനിപ്പോൾ ഞങ്ങൾക്ക് എരി അത്ര വേണ്ട, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ബോൾസ് ആക്കി എടുക്കാം. ഒരു നാരങ്ങയുടെ ഒക്കെ വലിപ്പമുണ്ടല്ലോ, അങ്ങനെ ബോൾസ് ആക്കി എടുത്തിട്ട് ഇതാ നടുവിൽ ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉഴുന്നുവടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കില്ലേ അതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കൂടെ പരത്തി കൊടുക്കാം സൈഡൊക്കെ.
കണ്ടില്ലേ, ഈ ഒരു ഇതിലേട്ടാ നമ്മളെ ഡോണറ്റ്സ് ഒക്കെ അല്ലേ അതേപോലെ കേട്ടാ. കണ്ടാ?
കാച്ച.
ഈ വട ഞാൻ വീട്ടിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല ചെമ്മീൻ കിട്ടും. എൻ്റെ വീടിൻ്റെ അവിടെ പുഴവാക്കായ കാരണം നല്ല പുഴ ചെമ്മീനും കിട്ടും, മറ്റേ കടലിലത്തെ പൂവാലൻ ചെമ്മീനുണ്ടല്ലോ അതും കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാനവിടെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ചെമ്മീനായിരുന്നു കേട്ടോ. എപ്പോഴും വണ്ടിയിൽ ചെമ്മീനെ പോകണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ചെമ്മീൻ ഇങ്ങനെ വീട്ടിലിങ്ങനെ വാങ്ങിച്ചപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. വാപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമായി. വാപ്പാക്ക് എന്നിട്ട് വാപ്പ ഒരു ദിവസം വാപ്പ അധികം ചായ കുടിക്കാൻ വീട്ടിലുണ്ടാവില്ല, വാപ്പ ഹോട്ടലല്ലേ. അപ്പോൾ വാപ്പ അവിടുന്ന് എന്തോ അപ്പോൾ വാപ്പ പെട്ടെന്ന് അങ്ങോട്ട് വന്ന് എന്തോ ഒരു ആവശ്യത്തിന് വീട്ടിൽ വന്നപ്പോൾ ഞാൻ കൊടുത്തു. അപ്പോൾ വാപ്പ നേരമില്ല, കടയ്ക്ക് പോകണ നേരമില്ല, അവിടെ ആളില്ല പറഞ്ഞപ്പോൾ ഞാൻ വാപ്പയുടെ കയ്യിൽ പൊതിഞ്ഞിട്ട് ഞാൻ കൊടുത്തു കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് വാപ്പ എന്ത് ചെയ്തു, അത് പൊറോട്ടയിൽ നല്ല ചൂടുള്ള പൊറോട്ടയിൽ വെച്ചിട്ട് റോൾ ചെയ്തിട്ടാട്ടോ വാപ്പ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം എന്നോട് ചോദിച്ചു, ഇന്നെന്താ ചായക്ക് കടി ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്ന് വട ഉണ്ടാക്കിയില്ലേ? അവനില്ല ഉണ്ടാക്കിയിട്ടില്ല ആ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് ഇതായിട്ടാ എന്താ വാപ്പ അങ്ങനെ ചോദിക്കാൻ കാരണം. അപ്പം വന്നിട്ട് ഞാൻ ചോദിച്ചു, അപ്പം എന്താ വാപ്പ അന്ന് ഇന്നലത്തെ വട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഞാനത് പൊറോട്ടയിൽ റോൾ ചെയ്തിട്ടാണ് കഴിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമുക്കാണെങ്കിൽ അത് കുറച്ച് മയോണീസൊക്കെ ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് ആ റൗണ്ട് അല്ലാണ്ട് കുറച്ച് നീളത്തിലൊക്കെ പൊരിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് പൊറോട്ടയിൽ റോൾ ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ.
അങ്ങനത്തെ നമ്മുടെ ചെമ്മീൻ വട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക, ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് പറയുക. ഉമ്മ ഇവിടെ കട്ട വെയിറ്റിംഗ് ആട്ടോ വട കഴിക്കാൻ വേണ്ടിയിട്ട്. അവൾ ആദ്യം ഒരെണ്ണം കഴിച്ചിട്ടുണ്ട്, ഇനി അടുത്ത് കഴിക്കാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം നല്ല സുലൈമാനും കൂട്ടിയിട്ട് ഈ മഴയത്ത് ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.